നമസ്കാരം. Social Democratic Party of India ജില്ലാ കമ്മിറ്റിയാണ് ഈ പ്രസ് മീറ്റ് നടത്തുന്നത്. ഞാൻ സംശുദ്ദീൻ, ജില്ലാ ട്രഷററാണ്. ജില്ലാ ജനറൽ സെക്രട്ടറി സലീം കരമന, ജില്ലാ കമ്മിറ്റി അംഗം മുസമ്മൽ എന്നിവരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. വോട്ട് കൊള്ളക്കാരിൽ നിന്ന് രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന ഒരു ദേശീയ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ജില്ലയിൽ 40 കേന്ദ്രങ്ങളിൽ ഞങ്ങൾ പദയാത്ര നടത്തുന്നുണ്ട്. ആ വിവരം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രസ് മീറ്റ് ഇവിടെ നടത്തുന്നത്. ഇത് വിശദീകരിക്കുന്നതിന് വേണ്ടി ജില്ലയുടെ ജനറൽ സെക്രട്ടറി സലീം കരമനെ ക്ഷണിക്കുന്നു.
പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. SDPI ഈ മാസം 25-ാം തീയതി മുതൽ സെപ്റ്റംബർ 25 വരെ വോട്ട് കൊള്ളക്കാരിൽ നിന്നും രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന സന്ദേശമുയർത്തിക്കൊണ്ട് ഒരു ദേശീയ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലയിൽ 40 കേന്ദ്രങ്ങളിൽ പദയാത്രകളും അതോടൊപ്പം തന്നെ പൊതുസമ്മേളനം, ഹൗസ് സന്ദർശന പരിപാടികൾ, ഇങ്ങനെ വ്യത്യസ്തമായ പരിപാടികൾ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ പ്രചരണ പ്രവർത്തനങ്ങൾക്കും ഈ ക്യാമ്പയിനും നിങ്ങളുടെ പൂർണ്ണമായ പിന്തുണയും സഹകരണവും ഉണ്ടാവുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പത്രസമ്മേളനം നടത്തുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെ, ലോകത്ത് ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായതുകൊണ്ടാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ന് ഇന്ത്യ തലയെടുപ്പോടുകൂടി നിൽക്കുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിനു മുമ്പും ലഭിച്ചതിന് ശേഷവും നിലവിൽ വന്ന പല രാജ്യങ്ങളും ഭരണസ്ഥിരതയില്ലാതെ പട്ടാള അട്ടിമറിയിലൂടെ, സൈനിക നീക്കങ്ങളിലൂടെ, ആഭ്യന്തര കലാപങ്ങളിലൂടെയൊക്കെ നിലംപതിച്ചു പോയത് നമ്മൾ കണ്ടതാണ്. പക്ഷേ നമ്മുടെ ഇന്ത്യ രാജ്യം ഇന്ന് നിലനിൽക്കുന്നത് വളരെ മഹത്തരമായ ഒരു ഭരണഘടന അടിത്തറയിൽ രാജ്യത്ത് നടക്കുന്ന ജനാധിപത്യ പ്രക്രിയയും തെരഞ്ഞെടുപ്പുകളുമാണ്. ഓരോ ഭരണഘടനാ സ്ഥാപനങ്ങളിലേക്കും കാലാകാലങ്ങളിൽ നിശ്ചയിക്കപ്പെട്ട സമയങ്ങളിൽ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നുണ്ട്. ഇത് ജനങ്ങൾക്കിടയിൽ ആശയ സംവാദം നടത്താനും അതോടൊപ്പം തന്നെ ജനങ്ങളിൽ ആത്മവിശ്വാസമുണ്ടാക്കാനും ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരാണ് നിലനിൽക്കുന്നത് എന്ന് അവർക്ക് ബോധ്യമുണ്ടാകാനുമൊക്കെ ഇത് കാരണമാകുന്നു. എന്ന് മാത്രമല്ല, തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണാധികാരികൾ, അത് MLA ആകട്ടെ, MP ആകട്ടെ, പഞ്ചായത്ത് മെമ്പർമാരാകട്ടെ, ജനവികാരം മാനിക്കുകയും ജനങ്ങളുടെ വെറുപ്പ് സമ്പാദിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യും. പക്ഷേ കഴിഞ്ഞ 2014 മുതൽ ഈ ജനാധിപത്യ പ്രക്രിയയെ, ഈ ജനാധിപത്യ സംവിധാനത്തെ, വോട്ട് സംവിധാനത്തെ ഇന്ന് ഗ്രാമങ്ങളിലും അതുപോലെ തന്നെ മറ്റെല്ലാ പ്രദേശങ്ങളിലുമുള്ള നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ ജനങ്ങൾ, ഒരു നല്ലൊരു ശതമാനം ജനങ്ങളും വോട്ട് ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ വോട്ടിൻ്റെ ശതമാനം കുറഞ്ഞു പോകുന്നത് വോട്ടിൻ്റെ ഇരട്ടിപ്പിൻ്റെയും അതുപോലെ തന്നെ മറ്റു പല കാരണങ്ങളാണ് എന്ന് നമുക്കിപ്പോൾ മനസ്സിലാകുന്നു. പക്ഷേ ഈ ജനാധിപത്യ സംവിധാനത്തെ ഇന്ന് പിന്നെ കൊള്ളയടിക്കപ്പെടുകയാണ്. ഈ വോട്ട് കൊള്ളയ്ക്കെതിരെയാണ് ഈ ക്യാമ്പയിൻ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലുള്ള, നമുക്കറിയാം, ഇന്ത്യയുടെ വളരെ വിശ്വസനീയമായ ഒരു സംവിധാനമാണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ജനങ്ങൾക്ക് ED, NIA, CBI പോലെ ഒരു വിശ്വാസമില്ലാത്ത ഒരു സംവിധാനമായിട്ട് പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും മാറിയിരിക്കുന്നു. ജനങ്ങളെയോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയോ കുറ്റം പറയാൻ കഴിയില്ല. നരേന്ദ്രമോദി BJP സർക്കാരിന് എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്ന ഒരു സംവിധാനമായി മാറുന്നില്ലേ എന്നുള്ളതാണ് നമുക്ക് സംശയം. ഇപ്പോൾ നമുക്ക് കേരളത്തിൽ തന്നെ തൃശ്ശൂരിൽ BJP account തുറക്കാനുണ്ടായ പ്രധാന കാരണം വോട്ട് ബാങ്കിലെ കൊള്ളയാണെന്നും വളരെ വ്യാജമായ വോട്ടുകൾ ചേർക്കപ്പെട്ടു എന്നും വളരെ തെളിവുകൾ സഹിതം പിടിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ BJP വളരെ ഗൂഢമായ ശ്രമങ്ങളിലൂടെ അധികാരത്തിലേറാൻ വേണ്ടി ജനാധിപത്യത്തെയും മഹത്തരമായ ഇന്ത്യൻ ഭരണഘടനയെയും ഒക്കെ അട്ടിമറിക്കുന്നു. ഓരോ ഏജൻസികളെയും അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ പോലുള്ള സംവിധാനങ്ങളെയും ദുരുപയോഗം ചെയ്യുന്നു. ഇത് രാജ്യത്ത് വളരെ അപകടം ചെയ്യും, ജനാധിപത്യത്തെ തകർക്കും, മതേതരത്വത്തെ തകർക്കും, ഇന്ത്യയുടെ ഈ നിലനിൽക്കുന്ന സംവിധാനങ്ങളെ മുഴുവൻ തകർക്കാൻ പിന്നെ കാരണമാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇതിന് ശക്തമായ ജനകീയ പ്രതിരോധങ്ങളും ജനകീയ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും നടക്കപ്പെടേണ്ടതുണ്ട്. ഇത് ഈ ജനാധിപത്യപരമായ ഈ അട്ടിമറിക്കെതിരെ ശക്തമായ പോരാട്ടങ്ങളുമായി SDPI മുന്നോട്ട് പോകും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയപ്പെടുന്ന പിന്നെ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത്.